എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ?
എന്താടാ?
ആ ബ്യൂട്ടീഷ്യൻ പെണ്ണുമ്പിള്ള മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല. അവസാനം സാധനം കിട്ടുമ്പോ കണകുണാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ല കേട്ടോ.
എടാ മര്യാദയ്ക്ക് കിട്ടുന്ന എന്താന്ന് വെച്ചെടുത്തോ, അല്ലെങ്കിൽ കുന്തം കുടച്ചക്രം എല്ലാം കൂടെ എടുത്ത് ഞാൻ തൂട്ടിക്കളയും. പോടാ.
ജയൻ ചേട്ടാ, ചേട്ടന് ഇതേവരെ റെഡിയായില്ലേ? അവിടെ ശാന്തിക്കാരനെ അന്വേഷിക്കണം, എന്തോ അത്യാവശ്യമാണെന്ന്.
ചേട്ടാ കെട്ടറൊക്കെ പൊട്ടുവോ? പിന്നെ പൊട്ടിയല്ലേടാ. ആ പൊട്ടിയാ കൊള്ളാം.
ഇതെന്നാ ഇയാളെ വയറ്റിൽ നിന്ന് പുകയണ വന്നത്?
യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളല്ലേ, കുറച്ച് വെടിയുമ്പോഴൊക്കെ ഉണ്ടാവും. ഓ നിലമ്പൂർ കോവിലത്തെയാന്ന വിചാരം.
ഇന്നലെ പായസം ഉണ്ടാക്കിയപ്പോ ഒരു തേങ്ങ കൊഴിയാൻ എന്നെ വിളിക്കായിരുന്ന?
എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണ് വാരിടുന്നത്, അതുകൊണ്ട് വിളിക്കാഞ്ഞതാ.
ഓ
ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ?
ആ
ഞാൻ മാറ്റിത്തരാം.
ഒന്ന് മാറി പ്ലീസ്.
എടാ സുഗതാ, എടാ എന്റെ കൂടെ വാടാ. എടാ സുഗതാ. അയ്യേ ബുൾഷിറ്റ്. എടാ തുറക്കടാ, തുറക്കണം. എടാ കഥ തുറക്കാൻ. എടാ ഞാൻ എടാ സുഗതാ, സുഗത് ദർവാസ ഖോലോ. സുഗത് ദർവാസ ഖോലോ സുഗത്.
സാർ.
കേണലിന്റെ കിളി പോയി തുടങ്ങിട്ടാ.
സുഗതാ, എടാ ഒന്ന് ഇറങ്ങണം സുഗതാ.
തോക്കിനൊരു മാറ്റവും ഇല്ല.
രമേശ ഒന്ന് വന്ന് സഹായിക്കടാ.
സെറ്റാണ് ശാന്തി.
അതേലൊന്നും പിടിച്ച് വലിക്കരുത് കേട്ടോ.
അയ്യോ സോറി, കണ്ടില്ല.
ആ തഥാസ്തു.
ശാന്തി അന്വേഷിച്ചിരുന്നു.
പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ലോ, ചില സാധനങ്ങളില്ല. അഞ്ച് ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ആപ്പിളേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
ഉള്ളത് വെച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ എനിക്ക് തന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ. നിങ്ങൾ തന്നെ പറഞ്ഞോണം. അവസാനം ശാന്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ സ്വഭാവം മാറും പറഞ്ഞു.
നാറി നാറി ആകെ മൊത്തം നാറി. ആ ഓ ഏ തേച്ച് വെച്ചതാണല്ലോ. ഏ ഇതാരുടെ കോണാനാ? എൻ്റെ ഷഡ്ഡി ഇവിടെ പോയി. ഒരു ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഏ ഓ ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതേ ഇതെൻ്റെ പാട്ടിയിടും, ഇതിന് മതി ഇടാൻ പോകുന്ന. സൂക്ഷിക്കണമല്ലോ എല്ലാം.
എന്ത് ചേട്ടാ?
ഒന്നുമില്ല, ഒരു മിനിറ്റ്.
ആ ആ ആ ഞാനിങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
ആ ആണോ?
ഉം. ഉം.
സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ അത് നന്നായി. ഈ ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ഏ? ആ, ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം.
അതിനെന്താ, അകത്തോട്ട് വരൂ, വാ. ഉം. അങ്ങോട്ടേക്കാ.
ചെന്ന്.
ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു. ആരുടെ അത്?
അതെ. അയ്യോ, എനിക്കറിയില്ല. ചിലപ്പോ വല്ല കള്ളന്മാരുമായിരിക്കും.
തുറക്കടാ, ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. ആഹാ, നീ തുറക്കൂലല്ലേ?
അയ്യോ.
നമ്മുടെ പൊന്നല്ലേ, കരയല്ലേടാ ചക്കരെ, മുത്തല്ലേ, അപ്പിട്ടേ ചേച്ചി, അപ്പിട്ടേ മുത്തേ, അപ്പിട്ടേ മുത്തേ, ചക്കരെ, നമുക്ക് കല്യാണത്തിന് പോണ്ടല്ലേ? ചക്കര പൊന്നല്ലേ, കരയല്ലേടാ നീ, നമ്മുടെ പൊന്നല്ലേടാ, നമുക്ക് കല്യാണത്തിന് പോണേ, വേഗം ആവട്ടെ, അപ്പിട്ടേ.
ചേച്ചി ഒന്ന് മാറി വഴി വഴി. ആരാധകരെ ശാന്തരാകുവിൻ, ശാന്തരാകുവിൻ. എല്ലാവരുടെ ഒപ്പം സെൽഫി എടുക്കുന്നതായിരിക്കും, ഞാൻ ഉറപ്പ് വരുന്നു.
ആരാടാ നിന്റെ ആരാധകര്? ഒന്ന് പോയടാ അവിടുന്ന്.
നീ കാരണടാ ഞങ്ങൾ ഈ ഗതിയിലായത്.
ആരാധകർ ചേട്ടാ ഇങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുന്നത്? പോലെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ചെറിയൊരു പരിപാടിയുണ്ട്.
പോയച്ച വാടാ, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്. എന്താ കാണിക്കാൻ പോവാ?
നമസ്കാരം, നമസ്കാരം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഡെപ്യൂട്ടി ഇല്ലേ? വിളിക്ക്. ആ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം, എൻ്റെ ആവശ്യമായി പോയില്ലേ. സാറേ ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനാ. ചായം കടിയൊന്നും കൊടുക്കല്ലേ, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്, അതാ. വരണം വരണം, വരൂ, ചോദിക്കട്ടെ. ഇരിക്കണം സാർ. ഹാ ഇരിക്കൂ.
ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാട് കാട്ടുപോത്ത് കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ്? അല്ല, മടിക്കണ്ട, കടന്നു വരൂ.
പാപ്പച്ച, അത്
ആ കാട്ടുപോത്തിന്റെ ചെവിയുടെ പുറകിൽ നിന്ന് കിട്ടിയ വെടിയുണ്ട, രണ്ടാം പ്രതി ബെന്നിയുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി. സത്യമല്ലേ? എല്ലാം കൊള്ളാം. പക്ഷേ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി? അതാണ് പോയിന്റ്.
പാപ്പച്ച തന്നെ കോടതി വെറുതെ വിടും.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ. നട്ടപ്പാതിരിക്ക് ഉറക്കം കളഞ്ഞ് കാട്ടി കയറിയിട്ട് അവസാനം ഞാൻ അയ്യോ പേടിച്ചു പോയോ?
പാപ്പച്ച എന്താണോ താനിങ്ങനെ? തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ? തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത്.
എന്ത് കാര്യത്തിന്? എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റുകാരോടും ഒടുക്കത്തെ ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുനാൾ കൊടിയിറങ്ങുമ്പോൾ പാപ്പച്ചൻ ഒന്നുകൂടെ കയറി വരും.
ഇവൻ എന്തായാലും വരും.
കാട്ടുപോത്ത് എരുമയെ മാറിയതിന് കോടതി കയറണോ, അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് എന്നെ സന്തോഷമായിട്ട് വിലങ്ങണിയിച്ച് എൻ്റെ സത്യസന്ധത തെളിയിച്ച് മര്യാദയ്ക്ക് പെൻഷൻ പറ്റണോ? ചിന്തിക്കാം.
പാപ്പച്ച,
ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി, പുറത്ത് പേരിൽ പിടിച്ചിരിക്കുന്ന ലോക്കൽ ചെന്നിട്ട് ഇവിടെ ക്യാമറ കളിച്ചിട്ട് പോകും. വിളിക്കണം. ഞാൻ ഇറങ്ങട്ടെ സാറേ. അപ്പൊ ശരി, അപ്പൊ നമസ്കാരം. ആരും ബഹളം വെക്കണ്ട, ശാന്തരാവിൻ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മാന്യമിത്രങ്ങളെ, രാജാക്കാട് പോത്ത് കേസിൽ എൻ്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കതിൽ ഖേദമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പുണ്യാളൻ്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല. നമുക്ക് പിരിയാം. സന്തോഷം. തൊണ്ടിയിൽ ആമ്പല് വളർത്തുന്നു.
നിന്റെ ഒരു ഊ എന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ട. ഇവന് പ്രാന്താണ്.
നമ്മളിനി എന്താ ചെയ്യാ?
ഒന്നും ചെയ്യണ്ട, എല്ലാം അവൻ ചെയ്തോളും. മാറിക്കേ, എല്ലാരും ബാഗ് പാക്ക് ചെയ്തോ.
കഷ്ടല്ലേ.
കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ കാണിച്ച് അവസാനം എന്നെ തോക്കൊണ്ട് ഒടിക്കലോടാ കള്ള കഴിവേറി.
അപ്പച്ചാ ഒന്നുമില്ല.
എന്താടാ? ഇനിയിപ്പൊ നിന്റെ കേസ് തീരാതെ ഒരു തീരുമാനമാവോ? പോലീസുകാരും ഫോറസ്റ്റുകാരോടും അവന്റെ ഒരു കൂത്തിക്കഴപ്പ്. അവിടെ നാറി നിന്റെ നോക്കിറങ്ങിപ്പോയോ?
മതി. അല്ല, അപ്പുറം നടക്ക്. ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും.
ഇനി തോക്കും കൊണ്ടല്ലാതെ നീ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത്. ആ.
അപ്പം പോയി.
പോയോ? എടാ തങ്കച്ച, എന്തെങ്കിലും വഴിയുണ്ടോ? തോക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കണം. എടാ അങ്ങേർക്ക് മുഴുത്ത വട്ട, ആൾക്കാർ മുമ്പ് വെച്ച് ക്രിക്കറ്റ് കുത്തും.
എൽസിയെ, നമുക്കൊരു മനസ്സമ്മതം ഇല്ലായിരുന്നുടി?
ഏത്?
ആ
എടി, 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 വാ, വാ, പോവാം.
മറന്നിരിക്കുകയായിരുന്നു.
പാപ്പച്ചാ, ഞാനും പോയി വല്ലതും കഴിക്കട്ടെ. കുഞ്ഞുമോളാണ് രണ്ട് തവണ വിളിച്ചായിരുന്നു. റീനെ പോയേക്കാണേ.
എടാ, ഫോറസ്റ്റിൽ നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? ആരെ?
ആന.
അണ്ണാനും വാ പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവക്കും പുച്ഛം.
തിന്നാനൊക്കെ വല്ലതും കിട്ടിയായിരുന്നോ അവിടെ?
പിന്നെ അവിടെ നല്ല ഉഗ്രൻ. വേണ്ട, ഇനി തള്ളണ്ട. അല്ല, പോരായിരുന്നു, ജയിലല്ലേ.
എന്തായാലും നാട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാ. പോത്തു പാപ്പച്ചൻ നല്ല പേരാ. എന്തായാലും പാമ്പ് പാപ്പച്ചൻ മാറി കിട്ടി.
റീനെ, ആ ഫോറസ്റ്റുകാരെന്ന് വന്നപ്പം കംപ്ലീറ്റ് സാധനം കൊണ്ടുപോയോ? ഞാൻ ഒന്നര കിലോ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നു, അതും.
നീ എന്ത് വായി നോക്കിക്കൊണ്ടിരിക്കുവാടാ? പോയി കുളിക്കടാ, നിനക്ക് പള്ളി പോണ്ടേ?
ഈ അമ്മച്ചിക്ക് എന്താ?
നിന്നെയല്ല, അതെനിക്കുള്ളതാ. ഇതിനൊരു കാരണക്കാരനാ ജെയിംസാ നാറി.
ഡി, ആ സാരി ഒന്ന് അലമാരി എടുത്ത് പുറത്തു വെച്ചേ.
ഏതാ
പള്ളി പെരുന്നാളൊക്കെ അല്ലേ, നല്ല നല്ല സാരി എടുത്തു കൊടുത്തോ, കളറാവട്ടെ.
ഓ, വാങ്ങിച്ച അലമാരി നിറച്ചു വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്കാൻ.
എന്താണാവോ ചാച്ചനും അമ്മച്ചിയോട് ഇത്ര സ്നേഹം?
സ്നേഹം കൊണ്ടല്ല, ആ ജെയിംസ് പള്ളി മുറ്റി തന്നെ കാണും. ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും, ചാച്ചന് നല്ല ഗുണമാവും. കാര്യാക്കണ്ട, തട്ടിക്കോ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. പുതിയ സാരിയാണോ ഇത്?
രണ്ടു വർഷം മുമ്പുള്ള പള്ളിപ്പെരുന്നാൾ എടുത്തതോ.
ഓ
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചു, സത്യം പറയോ?
പിന്നെ ഞാൻ സത്യം മാത്രമല്ലേ പറയാറുള്ളൂ.
ആ, അതാ ചോദിച്ചേ.
അല്ല, പറ റീന.
എന്നെ കാണാൻ ഭംഗിയില്ലെന്ന് എപ്പോഴെങ്കിലും ചേട്ടായിക്ക് തോന്നിയിട്ടുണ്ടോ? പറ.
ശേ, എന്താ മോളെ ഇത്?
ചിലപ്പോ എന്റെ തോന്നലായിരിക്കും.
ഹേ, തോന്നലൊന്നുമല്ല. ഇത് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ചിരിക്കുമ്പോൾ ഈ ഓന്ത് ഇയലിനെ പിടിക്കാൻ പോണ പോലത്തെ ആ ഒരു ലുക്ക്.
അയ്യോ പോ കുന്തം.
എടാ പാപ്പച്ചാ, ഇങ്ങ് വന്നേ.
ആ
ഇതുവരെ കുളിച്ചില്ലേടാ നീ?
ഒന്നിങ്ങ് ഓടി വന്നേടാ. എടാ നിന്റെ കുഴിയിലേ ഒരൊറ്റ വീണിട്ടുണ്ട്.
എന്ത്?
എടാ പന്നി, കാട്ടുപന്നി.
ഇനിയിപ്പോ എന്ത് ചെയ്യും? അതിനെങ്ങനെയെങ്കിലും കയറ്റി വിടും.
ഓ, ഇതാ ഇപ്പൊ നന്നായേ. ആലിങ്ക പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെയാ. നീ ചെന്ന് വല്ല കമ്പിപ്പാരയോ വല്ല കോടാലിയോ വല്ല എടുത്തോണ്ട് വാ, നമുക്ക് പോയി കൈ നോക്കാം.
തങ്കച്ച, ഈ മാസം ഇനി വേണോ? നമുക്ക് പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാം.
ചേടാ എന്റെ പൊന്നു പാപ്പച്ച, നീ ഒന്ന് വാടാ, ഒരു വേട്ടക്കാരൻ വന്നിരിക്കുന്നു.
എടാ.
വാ ഇങ്ങോട്ട് നടക്ക്.